ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് നാല് മണി പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടാ.
നമ്മളിത് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇത് ദോശ മാവ് കലക്കുന്ന പോലെ കലക്കും. അതായത് നമ്മൾ സാധാ ദോശയ്ക്ക് ആക്കുന്ന പോലെ വെള്ളം ചേർത്ത് കലക്കിയെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമ്മളിത് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അതായത് ദോശയുടെ കൺസിസ്റ്റൻസി കിട്ടുന്ന പോലെ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിതേ മാവില് വെള്ളം ചേർത്ത് നല്ല ദോശയുടെ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു മുട്ട മുഴുവനായിട്ട് പൊട്ടിച്ചതിലേക്ക് ഒഴിക്കുക. മുട്ട ഫുള്ളായിട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അതാണ് അടുത്ത പരിപാടി. മാവാക്കിയതിന് ശേഷം നമ്മൾ മുട്ട ഒഴിക്കുക, അതാണ് നല്ലത് കേട്ടോ. അത് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ബൈറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് മുട്ട അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് ചേർത്തിട്ട് ബാക്കി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ സെറ്റാക്കി വെച്ച മാവ് ഇനി നമ്മൾ ചൂ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക. നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. ദോശ ഉണ്ടാക്കുന്ന പോലെ ദോശ പാനിലേക്ക് കോരി ഒഴിക്കുക. അതേ നമ്മളിതേ ദോശ ഒഴിക്കുന്ന പോലെ ദേ ഇത് ഒഴിക്കുക. ഇതൊന്ന് ആയി വരുമ്പോഴാണ് നമ്മുടെ അടുത്ത പരിപാടി. നമ്മുടെ ദോശ ദേ ഈ പരുവായി കഴിയുമ്പോൾ നമുക്കിനി ഒന്ന് മറിച്ചിട്ട് വേവിക്കാം. ഇത് മറിച്ചിട്ടു.
മറിച്ചിടുമ്പോൾ നമുക്ക് നാളികേരം.
ആ മറിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ മിക്സ് സെറ്റാക്കാൻ പോണത് കേട്ടോ. നമ്മളിതേ നാളികേരവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് ദേ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ടാണ് അടുത്ത പരിപാടി. നമ്മൾ നാളികേരം ഫില്ല് ചെയ്തു. എൻ്റെ വൈഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല എന്താ ഉദ്ദേശിക്കുന്നത് ആള്. എന്നിട്ട് നമ്മളിതേ മറിച്ചു, ഒരു സൈഡ് മറിച്ച്, രണ്ട് സൈഡ് മറിച്ചു. നമ്മളിത് ദോശയുടെ ഉള്ളിൽ ഇതുപോലെ തേങ്ങ സെറ്റാക്കി ഇത് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ അതുപോലെ തന്നെ ഇനിയുള്ള മാവെല്ലാം ഇതുപോലെ തന്നെ സെയിം പ്രക്രിയയിൽ സെറ്റാക്കിയാൽ നമുക്ക് വൈകുന്നേരത്തെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ വൈഫാണ് ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ അത് ഇനി വേണമെങ്കിൽ രുചി കൂടുന്നതിനായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് കൊട്ടി കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ സാധാ നെയ്യ് കുറച്ച് ഇതിനകത്ത് കൊടുക്കാം. അതായത് നമ്മൾ ദോശ ആക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിൽ തൂളി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ ഫില്ല് ചെയ്ത് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മളത് വളരെ എളുപ്പത്തിലുണ്ടാക്കിയ മൈദയിൽ തേങ്ങ ഫില്ല് ചെയ്തൊരു പലഹാരം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ മൈദയും മുട്ടയും തേങ്ങ ഉപയോഗിച്ചാണ് സെറ്റാക്കുന്നത്. അപ്പോൾ വൈകുന്നേര സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധനമാണ് ഇതേ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ ഞാൻ പറയുന്നില്ല, കാരണം മൈദയാണല്ലോ. സംഭവം ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അപ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് ഒരു മുട്ട, മൈദ, അതുപോലെ തേങ്ങ, പിന്നെ പഞ്ചസാര, വെള്ളം, ഇത്ര ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അതേ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.